വയനാട് വാകേരി സിസിയിൽ കടുവയെ പിടികൂടാൻ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചു. പശുക്കിടാവിനെ ആക്രമിച്ചു കൊന്ന തൊഴുത്തിന് സമീപമാണ് കൂട് സ്ഥാപിച്ചത്. രണ്ടാമതും കടുവയെത്തുന്ന ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിരുന്നു.
കഴിഞ്ഞ ദിവസം ഞാറക്കാട്ടിൽ സുരേന്ദ്രന്റെ എട്ട് മാസം പ്രായമായ പശുക്കിടാവിനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു. തുടർന്ന് വനംവകുപ്പും നാട്ടുകാരും പ്രദേശത്ത് പരിശോധന നടത്തി പശുക്കിടാവിനെ ആക്രമിച്ചത് കടുവയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. പ്രദേശവാസികൾ കൂട് സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് സ്ഥലത്തെ പ്രാദേശിക കർഷക സംഘടന സ്ഥാപിച്ച ക്യാമറയിലാണ് കടുവ രണ്ടാമതും തൊഴുത്തിലെത്തുന്ന ദൃശ്യം പതിഞ്ഞത്. ഇതോടെ നാട്ടുകാർ പ്രതിഷേധമുയർത്തി. തുടർന്ന് കടുവയെ പിടികൂടാൻ വനംവകുപ്പ് കൂട് സ്ഥാപിക്കാൻ തയ്യാറാവുകയായിരുന്നു. രണ്ടാഴ്ച മുമ്പ് കടുവയുടെ ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ട വാകേരിയുടെ തൊട്ടടുത്ത സ്ഥലമായിട്ടും കൂട് സ്ഥാപിക്കാൻ വനംവകുപ്പ് മനഃപൂർവ്വം വൈകിപ്പിച്ചുവെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. അതേസമയം പ്രദേശത്ത് കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. Amrita News, Wayanad.